ആശ്രമത്തിൽ താമസിച്ച് മെഡിറ്റേഷൻ ചെയ്യുവാനായി വരുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ.
10 ദിവസം ഓൺലൈൻ ക്ലാസ് കേട്ടതിന് ശേഷം.
മെഡിറ്റേഷൻ ഫീസ് അടച്ച് ആശ്രമത്തിൽ വരുവാനായി ആഗ്രഹിക്കുന്നവർ 9008290027 എന്ന നമ്പറിൽ അർച്ചനാജിയെ വിവരം അറിയിക്കുക. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് ആശ്രമത്തിലെ റൂം അവൈലബിലിറ്റി അനുസരിച്ച് അവസരം നൽകുന്നതായിരിക്കും. മിനിമം 3 ദിവസമെങ്കിലും പ്ലാൻ ചെയ്ത് മാത്രം ആശ്രമത്തിൽ വരിക. വരുന്ന ദിവസം വൈകിട്ട് 3 മണിക്ക് മുൻപ് ആശ്രമത്തിൽ എത്തിച്ചേരേണ്ടതാണ്. അന്നേ ദിവസം ഒരു സ്പെഷ്യൽ ട്രെയിനിങ് ഉണ്ടായിരിക്കും. പിറ്റേ ദിവസം രാവിലെ 6-നും 8-നും ഇടയ്ക്ക് വ്യായാമ പരിശീലനവും SMS meditation പരിശീലനവും ആയിരിക്കും. രാത്രി മൂൺ മെഡിറ്റേഷന് ശേഷം യാത്ര ചെയ്യാൻ പാടുള്ളതല്ല. അതുകൊണ്ട് രാത്രിയിൽ ആശ്രമത്തിൽ തന്നെ വിശ്രമിച്ച് മൂന്നാം ദിവസം വെളുപ്പിന് 3 മണിക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും തിരികെ പോകാവുന്നതാണ്. ബെഡ്ഷീറ്റ്, പില്ലോ കവർ, തോർത്ത്, സോപ്പ് മുതലായ വസ്തുക്കൾ വരുന്നവർ കൈവശം കരുതേണ്ടതാണ്. പുറത്തു നിന്നുള്ള ഭക്ഷണങ്ങളും നിരോധിക്കപ്പെട്ടിട്ടുള്ളതോ അല്ലാത്തതോ ആയിട്ടുള്ള ലഹരി ഉൽപ്പന്നങ്ങളും ആശ്രമത്തിൽ അനുവദനീയമല്ല. വൈകിട്ട് 6 മണിക്ക് ശേഷം ആശ്രമത്തിന് വെളിയിൽ പോകാൻ പാടുള്ളതല്ല. പ്രായപൂർത്തിയാകാത്തവർ, സ്ത്രീകൾ, അസുഖബാധിതർ, സ്വയം കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തവർ, ഇങ്ങനെയുള്ളവർക്ക് ഒറ്റയ്ക്ക് താമസം അനുവദിക്കുന്നതല്ല. വീട്ടിൽ നിന്നും ഉത്തരവാദപ്പെട്ടവർ കൂടെ വരേണ്ടതാണ്. പനി, ചുമ, ജലദോഷം, മറ്റ് ഏതെങ്കിലും പകർച്ചവ്യാധി ഉള്ളവർ ആശ്രമത്തിലേക്കുള്ള യാത്ര കഴിയുമെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുന്നതാണ് ഉചിതം. കാരണം ഈ സമയങ്ങളിൽ പ്രാണഗതിയിൽ വ്യതിയാനം സംഭവിക്കുന്നതിനാൽ മെഡിറ്റേഷൻ്റെ പൂർണ്ണഫലം ലഭിക്കുകയില്ല. മെഡിറ്റേഷൻ പരിശീലിക്കുവാൻ വരുന്നവർ നിർബന്ധമായും ആശ്രമത്തിലെ നിയമങ്ങൾ പാലിക്കേണ്ടതാണ്. ആശ്രമത്തിൽ റൂം ബുക്ക് ചെയ്യാൻ താഴെ പറയുന്ന വിവരങ്ങൾ അർച്ചനാജിക്ക് 9008290027 എന്ന നമ്പറിൽ അയച്ചു കൊടുക്കേണ്ടതാണ്. മുഴുവൻ പേര്, പ്രായം, മേൽവിലാസം, കോണ്ടാക്ട് നമ്പർ, ആധാർ ID, എത്ര പേർ കുട്ടികളടക്കം ഉള്ളവർ വരുന്നു, അവരുടെ പേര്, അപേക്ഷിക്കുന്ന ആളുമായിട്ടുള്ള ബന്ധം ഇവ എഴുതുക. എത്ര ദിവസം താമസിക്കുന്നു എന്നുള്ളതും അതിൻ്റെ ഡേറ്റുകളും വ്യക്തമായി എഴുതുക. പുതിയ ഒരു മെമ്പറാണോ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളാണോ എന്നുള്ളത് പറയുക. എമർജൻസി കോണ്ടാക്ട് നമ്പർ രേഖപ്പെടുത്തുക. ശാരീരിക ബുദ്ധിമുട്ടുള്ളവരാണോ അല്ലയോ, യെസ് ഓർ നോ അത് എഴുതുക. യെസ് എന്നാണെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങളും എഴുതുക. ആധാർ കോപ്പി അപേക്ഷിക്കുന്നയാളുടെ എങ്കിലും ഒന്ന് നിർബന്ധമായും വെക്കേണ്ടതാണ്. ആശ്രമത്തിൽ താമസിക്കുന്നവർ പാലിക്കേണ്ട നിബന്ധനകൾ: മുൻകൂട്ടി അനുവാദമെടുക്കാതെ ഗുരുജി താമസിക്കുന്ന ഭാഗത്തേക്ക് പ്രവേശനമുള്ളതല്ല. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ 9008290027 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ലക്ഷ്മണൻ ചേട്ടനോട് ചോദിക്കാവുന്നതാണ്. ആശ്രമത്തിൽ താമസിക്കുന്നവർക്ക് ഗുരുജിയെ കാണണം എങ്കിൽ ലക്ഷ്മണൻ ചേട്ടനോട് പറഞ്ഞാൽ മതി. ഗുരുജിയെ കാണാനും സംസാരിക്കാനും വരുന്നവർ മൊബൈൽ ഫോൺ റൂമിൽ വെച്ചിട്ട് വരണം. പഴങ്ങൾ, പച്ചക്കറികൾ അല്ലാതെ വെളിയിൽ നിന്നുള്ള ഭക്ഷണങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ തുടങ്ങിയവ ആശ്രമത്തിൽ അനുവദനീയമല്ല. സർക്കാർ നിബന്ധന അനുസരിച്ച് ഇപ്പോൾ നിലവിൽ ഉപയോഗത്തിൽ ഉള്ളതോ സർക്കാർ നിരോധിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള ഒരുവിധ ലഹരി പദാർത്ഥങ്ങളും ഇവിടെ അനുവദനീയമല്ല. രാവിലെ 4:15 അടുക്കളയിൽ നിന്നും ചായ ലഭിക്കും. രാവിലെ 4:30 തുറന്ന ആകാശത്തിന് താഴെ ഇരുന്ന് വേണം ക്ലാസുകൾ കേൾക്കാൻ. രാവിലെ 6 മുതൽ 6:30 വരെ വ്യായാമം. രാവിലെ 7 മണിക്ക് മുമ്പായി SMS sun meditation. രാവിലെ 8 മണിക്ക് ശേഷം പ്രഭാത ഭക്ഷണം ശേഷമുള്ള സമയം ആശ്രമ സേവകളാകാം. പകൽ ഉറക്കം പാടുള്ളതല്ല. ഉച്ചയ്ക്ക് 1 മണിക്ക് ഉച്ചഭക്ഷണം. വൈകിട്ട് 4 മണിക്ക് ചായ. വൈകിട്ടുള്ള മെഡിറ്റേഷൻ ഗുരുജിയുടെ നിർദ്ദേശപ്രകാരം. മെഡിറ്റേഷനും വ്യായാമം ചെയ്യാനും മുകളിൽ വരുന്ന സമയം മൊബൈൽ ഫോൺ റൂമിൽ വെച്ചിട്ട് വരാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യ മൊബൈലിൻ്റെ ഉപയോഗം, എപ്പോഴും മുറിയിൽ പോയിരിക്കുക തുടങ്ങിയവയെല്ലാം ആശ്രമ നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. വൈകിട്ട് 6 മണി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുന്നതും ആശ്രമം വിട്ട് പുറത്തു പോകുന്നതും ആശ്രമ നിയമത്തിന് എതിരാണ്. ഗുരുവിനെ കാണാൻ വരുന്നത് അറിവ് നേടാൻ വേണ്ടിയാണ് എന്നുള്ള പൂർണ്ണ ബോധ്യം ഇവിടെ വരുന്ന ഓരോ വ്യക്തിക്കും ഉണ്ടാവണം. നിങ്ങൾ നേടുന്ന അറിവാണ് നിങ്ങൾ ഓരോരുത്തരുടെയും മുന്നോട്ടുള്ള ജീവിതത്തിൽ വഴികാട്ടിയായി നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആശ്രമത്തിൽ ആഡംബരങ്ങൾ ഒന്നും ആരും പ്രതീക്ഷിക്കരുത്. ഗുരുവിനെ കാണാൻ വരുന്നവർ കൺമുന്നിൽ കാണുന്ന ഏതൊരു ജോലിയും ഗുരുവിനുള്ള സേവയായി കണ്ട് ഗുരു തത്വത്തിൽ ജീവിക്കാൻ ശ്രമിക്കണം. ഇവിടെയുള്ള ഓരോ നിമിഷവും നിങ്ങൾക്കും കൂടെയുള്ളവർക്കും പ്രയോജനപ്രദമാകുന്ന രീതിയിൽ വിനിയോഗിക്കാൻ ശ്രമിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. മുറിയിൽ പ്രവേശിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഉപകരണം ഉപയോഗയോഗ്യമല്ലാത്ത രീതിയിൽ കേട് സംഭവിച്ച് കണ്ടാൽ ഉടൻ ആ വിവരം ആശ്രമത്തിൽ അറിയിക്കണം. ഉപയോഗിക്കുന്ന മുറി, പരിസരം, ടോയ്ലറ്റ്, കുളിമുറി, ബെഡ്ഷീറ്റ് മുതലായവ ശുദ്ധിയായി വൃത്തിയായി സ്വയം കഴുകി ഉപയോഗിക്കുമ്പോൾ നമ്മളിലെ ഈഗോ ഞാൻ എന്ന ഭാവം ഇല്ലാതെയാകും. നിങ്ങൾക്ക് മുമ്പേ പോയവർ എങ്ങനെ ഉപയോഗിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ നിങ്ങൾക്ക് ശേഷം വരുന്ന വ്യക്തിക്ക് വൃത്തിയും ശുദ്ധിയുമുള്ള മുറിയും പരിസരങ്ങളും വസ്തുക്കളും ഉപയോഗിക്കാൻ ഭാഗ്യമുണ്ടാകും. അതിലൂടെ മറ്റുള്ളവരിലേക്ക് ഒരു വലിയ മെസ്സേജ് നൽകുവാൻ സാധിക്കും. ഉപയോഗശൂന്യമായ വസ്തുക്കൾ, സാനിറ്ററി ഉൽപ്പന്നങ്ങൾ ഇവയെല്ലാം ആശ്രമ പരിസരത്തോ ടോയ്ലറ്റിലോ വലിച്ചെറിയരുത്. താഴെ ഡസ്റ്റ്ബിന്നിൽ മാത്രം ഉപേക്ഷിക്കുക. വെള്ളവും വൈദ്യുതിയും അമൂല്യവും വിലപിടിപ്പുള്ളതുമാണ്. ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. ആശ്രമ മുറികളിലും പരിസരത്തും ഉള്ള ലൈറ്റ്, ഫാൻ, ഹീറ്റർ മുതലായവയുടെ ആവശ്യം കഴിഞ്ഞാൽ സ്വിച്ച് ഓഫ് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. സാധനങ്ങൾ നഷ്ടപ്പെട്ടാൽ തസ്മൈ ട്രസ്റ്റ് അതിന് ഉത്തരവാദിയല്ല. മുറിയിൽ നിന്നും പുറത്തു പോകുന്ന സമയത്ത് ജനലുകളും വാതിലുകളും അടയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഉള്ള കുരങ്ങന്മാർക്ക് മൊബൈൽ, പേഴ്സ്, സ്വർണം മുതലായ വസ്തുക്കളിൽ ആകർഷണം തോന്നിയേക്കാം. ട്രസ്റ്റിൻ്റെ വസ്തുവകകൾ വളരെ സൂക്ഷിക്കുക. അതിന് എന്തെങ്കിലും നാശനഷ്ടമുണ്ടായാൽ അതിൻ്റെ തുക അവിടെ താമസിക്കുന്ന ആളുകളിൽ നിന്നും ഈടാക്കുന്നതാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കനുസരിച്ചായിരിക്കും നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ എന്ന് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. സ്വന്തം ഉപയോഗത്തിനുള്ള വിരി, പുതപ്പ്, തലയിണയുറ മുതലായവ കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. ഉപയോഗിക്കുന്ന തുണിയും മറ്റു വസ്തുക്കളും കഴുകാതെ ഉപേക്ഷിച്ചിട്ട് പോയാൽ അത് നിങ്ങൾ ഗുരുവിന് നൽകുന്ന ദക്ഷിണയായി കരുതും. ഇവിടെ നമ്മൾ പഠിക്കുന്നത് ആത്മവിദ്യയാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മനോഭാവം, സമർപ്പണം തുടങ്ങിയവയെ അടിസ്ഥാനമാക്കിയായിരിക്കും പ്രപഞ്ചം റിസൾട്ട് നൽകുന്നത്. പ്രായപൂർത്തിയാകാത്തവർ, സ്ത്രീകൾ, അസുഖബാധിതർ, സ്വയം കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തവർ ഇങ്ങനെയുള്ളവർക്ക് ഒറ്റയ്ക്ക് താമസം അനുവദനീയമല്ല. ഗുരുജിക്കും കുടുംബത്തിനും വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഭക്ഷണ പദാർത്ഥങ്ങളോ മറ്റു ഗിഫ്റ്റുകളോ ഒന്നും കൊണ്ടുവരാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ആശ്രമത്തിൽ വന്ന ശേഷം പനി, ചുമ, ജലദോഷം മുതലായ അസുഖങ്ങൾ പിടിപെട്ടാൽ മറ്റുള്ളവർക്ക് ബാധിക്കാതിരിക്കാൻ റൂമിൽ തന്നെ വിശ്രമിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. Emergency contact number 9008290027.